കേരളത്തിൽ 14,000-ത്തോളം ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളുകൾ നിലവിലുണ്ട്. ഇവിടെ ആകെ 1868 സ്കൂളുകളിൽ മാത്രമാണ് കായിക അധ്യാപകരുള്ളത്. 40 ലക്ഷത്തോളം വരുന്ന കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് കായിക വിദ്യാഭ്യാസം ലഭ്യമാകുക എന്നുള്ള മൗലികാവകാശം ലഭിക്കുന്നില്ല. ഒരു കുഞ്ഞിന് അമ്മിഞ്ഞപ്പാൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണോ, അവൻ്റെ മാതൃഭാഷ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണോ, അത്രത്തോളം തന്നെ കായിക വിദ്യാഭ്യാസവും ഇമ്പോർട്ടൻ്റ് ആണ്. കായിക വിദ്യാഭ്യാസം മുഴുവൻ വിദ്യാർത്ഥികൾക്കും ലഭ്യമാക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാന അജണ്ട. UP സ്കൂളിൽ 500 കുട്ടികളുണ്ടെങ്കിൽ മാത്രമാണ് ഒരു കായിക അധ്യാപകന് നിയമനമുള്ളത്. ഈ കായിക അധ്യാപകർ മ്യൂസിക്, ഡ്രോയിങ് തുടങ്ങിയവയെല്ലാം സ്പെഷ്യലിസ്റ്റ് തസ്തികയിലാണുള്ളത്. ഈ സ്പെഷ്യലിസ്റ്റ് തസ്തികയിൽ വരുന്നത് 500 കുട്ടികളുണ്ടെങ്കിൽ ഒരു അധ്യാപകനെ നിയമിക്കാം. സ്പെഷ്യലിസ്റ്റ് തസ്തികയിലുള്ള ഏതെങ്കിലും ഒരു അധ്യാപകനുണ്ടെങ്കിൽ അവിടെ കായിക അധ്യാപകനെ നിയമിക്കാൻ പറ്റില്ല. ഒരു സ്പെഷ്യലിസ്റ്റ് അധ്യാപകനെ നിയമിക്കാൻ പറ്റുള്ളൂ. മറ്റ് വിഷയങ്ങൾക്ക് 250 കുട്ടികൾക്ക് ഒരു അധ്യാപകൻ എന്നുള്ള റേഷ്യോയിലാണ് നിയമനം നടക്കുന്നത്. 40 കുട്ടികൾ വരെ ആ സ്കൂളിൽ നിലവിലുണ്ടെങ്കിൽ ആ അധ്യാപകനെ അവിടെ പ്രൊട്ടക്ട് ചെയ്യുകയും ചെയ്യും. എന്നാൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ മേഖലയിൽ 500-ൽ ഒരു കുട്ടി കുറഞ്ഞു കഴിഞ്ഞാൽ ആ അധ്യാപകൻ്റെ തസ്തിക അവിടെ നിന്ന് നഷ്ടപ്പെടുകയും അധ്യാപകൻ സംരക്ഷണത്തിന് അർഹനല്ലാതെ പുറത്തു പോകുന്ന സ്ഥിതിയുമാണ് നിലവിലുള്ളത്.